ഇവിടെ ഒരു പ്രത്യേക ഒരു ബ്രീഡ് ഉണ്ടല്ലേ, അതാണ് ഈ കാണുന്നത്.
പിന്നെ ആ അതാണ് നമ്മൾ ഇത് ദിയോണി എന്ന് പറയുന്നത്.
ഇവക്കിപ്പോ എത്ര? ഓക്കെ ഓക്കെ. ഇവളുടെ പ്രത്യേകത എന്താ ശരിക്കും?
ഇത് നമ്മളുടെ ഈ ക്ലൈമറ്റിന് ഇവർക്ക് പാല് കുറയില്ല, കുറഞ്ഞ തീറ്റയിൽ, അല്ല സാധാരണ തീ തീറ്റയിൽ നമുക്ക് അത്യാവശ്യം നല്ല പാല് കിട്ടും.
ആ ആ ഓക്കെ. അത്യാവശ്യം എന്ന് പറയുമ്പോ ഒരു
അല്ല, അതായത് സാധാരണ ഇപ്പം നമ്മൾ വേറെ പശുക്കളെ കൊണ്ടുവരുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ, കേരളത്തിന് പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ പാല് കുറയാന്ന് പറഞ്ഞിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊരു നാലഞ്ച് ലിറ്ററോളം പാല് ഈ സാധാരണ തീറ്റയിൽ നമുക്ക് കിട്ടും.
അതെ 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 അഞ്ച് ലിറ്റർ കിട്ടൂല്ലേ?
അഞ്ച് ലിറ്ററിൻ്റെ അടുത്ത് വരെ കിട്ടും.
അപ്പം അധികം തീറ്റ ഇതിന് വേണ്ടതാനോ അല്ലേ?
അധികം അധികമായിട്ടുള്ള തീറ്റ വേണ്ട. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ വെച്ചൂരിനോ അല്ലെങ്കിൽ കാസർഗോഡ് കുള്ളനൊക്കെ കൊടുക്കുന്ന അതേപോലെ തന്നെ കുറച്ചും കൂടി അളവിൽ കൂടുതൽ ഈ പശുവിൻ്റെ അവരുടെ ശരീരഭാരത്തിനനുസരിച്ചുള്ള തീറ്റ മതി.
തീറ്റ വേണ്ട. ആ ആ
അതിലമിതമായിട്ടുള്ള തീറ്റയുടെ ആവശ്യം ഇല്ല.
ഇല്ല. ചേട്ടന് ഇത് എവിടുന്ന് കിട്ടി ശരിക്കും?
ഇത് ഞാൻ അവിടെ ബീദറിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഉത്തര അതായത് ഒരു ഗ്രൂപ്പ് ഇവിടെ ബാംഗ്ലൂർ കൊണ്ടുവരണ്ടായിരുന്നു.
ബീദറിന്ന് വന്നതാ. ആ ആ.
അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ കളക്ട് ഒരു അഞ്ചെണ്ണത്തിനായിട്ട് കൊണ്ടുവന്നത്.